ഫ്രണ്ട്സ്, ഉത്തരം കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നല്ല വെറൈറ്റി കളക്ഷൻസുമായാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു കുർത്തിയാണ്. നമുക്കിതിന്റെ ക്ലോസ് റിവ്യൂ കാണാം. ഫസ്റ്റ് വൺ തന്നെ നല്ലൊരു യെല്ലോ കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. ഇതിന്റെ പാച്ച് ഒരു നല്ലൊരു നേവി ബ്ലൂ കളർ കോമ്പിനേഷനിലാണ് ആ ഒരു പാച്ച് ചെയ്തിരിക്കുന്നത്. അതിൽ നല്ല ഗോൾഡൻ കളർ കട്ട് ബീഡ്സും ഒറിജിനൽ മിററും യൂസ് ചെയ്താണ് ഒരു പാച്ച് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഈ മിറർ ഹാങ് ചെയ്തിരിക്കുന്നത് നല്ലൊരു യെല്ലോ കളർ ത്രെഡ് യൂസ് ചെയ്താണ് മിറർ ഹാങ് ചെയ്തിരുന്നത്. നല്ല യോക്ക് ഫുൾ കവർ ചെയ്ത് തന്നെയാണ് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത് നല്ലൊരു ക്വാളിറ്റി റയോൺ മെറ്റീരിയൽ ആണ്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഒരു എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. നല്ലൊരു ഫ്ലെയർ ഉള്ള ഒരു കുർത്തിയാണ്. ബാക്ക് പോർഷൻ വന്നിരിക്കുന്നതും ആ ഒരു സെയിം തന്നെയാണ്. ലൈനിങ് വരുന്നില്ല. ഇതിൽ ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. നല്ലൊരു യെല്ലോയും മസ്റ്റാർഡ് യെല്ലോ കളർ കോമ്പിനേഷനിലാണ് ഇതിൽ ആ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. നമുക്ക് നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ് വന്നിരിക്കുന്നത്. 599 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. ഇനി നമുക്ക് ഇതിന്റെ ഒരു നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷനിലാണ്. ഇതിന്റെ യോക്ക് പോർഷനിലെ പാച്ച് വർക്ക് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ കളർ കോമ്പിനേഷനിലാണ്. ആ പാച്ച് കവർ ചെയ്ത് തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു golden colour cut beads original mirror work use ചെയ്താണ് ആ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൽ മിറർ നല്ലൊരു നേവി കളർ ത്രെഡ് ഉപയോഗിച്ചാണ് ഹാങ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് നല്ലൊരു മൾട്ടി കളർ കോമ്പിനേഷനിലാണ്. നേവി ബ്ലൂ, പീക്കോ ഗ്രീൻ ആ ഒരു കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് 3/4 സ്ലീവാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിട്ടുള്ളത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. നല്ലൊരു എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 599 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. Next one വരുന്നത് നല്ലൊരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. നെക്ക് വന്നിരിക്കുന്നത് ഒരു ചൈനീസ് നെക്കാണ്. ഫ്രണ്ട് പോർഷനിലായിട്ട് ചെറുതായിട്ട് ഒരു വി നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പാച്ച് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് കളറും വൈറ്റും റെഡ് കളർ കോമ്പിനേഷനിലാണ് ഒരു പാച്ച് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് നല്ലൊരു പീക്കോ ഗ്രീൻ ആണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മുടെ യോക്കിലെ സെയിം പാച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വിത്ത് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 47 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇത് ബാക്ക് പോർഷൻ വരുന്നത് ആ ഒരു പ്ലെയിൻ തന്നെയാണ്.
നമുക്ക് നല്ലൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ, ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു കുർത്തിയാണ്. ഇപ്പൊ നല്ലൊരു സമ്മർ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തി തന്നെയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 499 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു റയോൺ മെറ്റീരിയലുള്ള കുർത്തിയാണ്. ഒരു എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വൈഡായിട്ടുള്ള റൗണ്ട് നെക്കാണ്. ഇതിന്റെ യോക്കിലായിട്ട് നല്ലൊരു റെഡ് കളർ പാച്ച് യൂസ് ചെയ്താണ് പാച്ച് ചെയ്തിരിക്കുന്നത്. അതിൽ നല്ല ഗോൾഡൻ കളർ കട്ട് ബീഡ്സും കട്ട് ബീഡ്സ് യൂസ് ചെയ്താണ് ഇതിൽ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഒറിജിനൽ മിറർ വർക്ക് യൂസ് ചെയ്താണ് ഇതിൽ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് നല്ലൊരു പ്ലീറ്റ്സും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം വയറുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണ്. നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് രണ്ട് സൈഡിലും ഡോറീസും വരുന്നുണ്ട്. ഇത് ബാക്ക് പോർഷൻ വരുന്നതും ആ ഒരു സെയിം തന്നെയാണ്. ഇതൊരു മൾട്ടി കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിട്ടുള്ളത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ലൈനിങ് വന്നിട്ടില്ല, ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. അത്യാവശ്യം നല്ലൊരു കട്ടിയുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ്, 599 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഇതിന്റെ കുർത്തി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് കുർത്തി വന്നിരിക്കുന്നത്. ഇനി കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോ കളർ കോമ്പിനേഷൻ ആണ്. യെല്ലോയും ഒരു വൈറ്റ് കളറിലുമാണ് ആ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. നെക്ക് വരുന്നത് നല്ലൊരു റൗണ്ട് നെക്കാണ്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് നല്ല ത്രെഡും സീക്വൻസ് വർക്ക് യൂസ് ചെയ്താണ് ആ ഒരു പാച്ച് വന്നിരിക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഇതൊരു എ ലൈൻ പാറ്റേൺ അല്ല, ഇതൊരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ലൈനിങ് വന്നിട്ടില്ല. അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. ഇത് ബാക്ക് പോർഷൻ വരുന്നത് ആ ഒരു സെയിം തന്നെയാണ്. നമുക്ക് ഇതിന്റെ ബോട്ടം പരിചയപ്പെടാം. ബോട്ടം വന്നിരിക്കുന്നത് നല്ലൊരു സ്ട്രൈറ്റ് ബോട്ടമാണ്. ഇതിന്റെ ഫ്രണ്ടിലും ബാക്ക് പോർഷനിലായിട്ട് ഇലാസ്റ്റിക് ആണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയും വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ഇതിന്റെ കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. നമുക്കിതിന്റെ ദുപ്പട്ട പരിചയപ്പെടാം. ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു യെല്ലോയും വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല വിഡ്ത്തും ലെങ്തും ഉള്ള ഒരു ദുപ്പട്ടയാണ്. നമുക്ക് ടു സൈഡൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ ഈ ദുപ്പട്ട. നമുക്ക് നല്ലൊരു ഡെയിലി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ത്രീ പീസ് സെറ്റാണ്. ഈ ത്രീ പീസിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ് വന്നിരിക്കുന്നത്. 699 രൂപയാണ്. സൈസ് എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. All India free shipping. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം കഴക്കൂട്ടമാണ്. ഞങ്ങളുടെ ഇതൊരു ഓൺലൈൻ ഷോപ്പാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കാണിച്ച ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് മെൻഷൻ ചെയ്ത് താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം നിങ്ങൾക്ക് വല്ല അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഞങ്ങളെ അറിയിക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഓർഡേഴ്സ് എല്ലാം സ്വീകരിക്കുന്നത് വാട്സപ്പ് ത്രൂ ആണ്. പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞങ്ങൾ കൊറിയർ അയക്കുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഞങ്ങൾ പുതിയ വെറൈറ്റി കളക്ഷൻസുമായി എത്തുന്നതായിരിക്കും. ആ കളക്ഷൻസ് കാണാനായി ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്യുക. Bye bye.